പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ കെൻസ അബ്ദുൾ റഷീദ്. ഇന്നൊരു 3 മിനിറ്റ് ടോപ്പിക് സ്പീക്കറായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. സംസമിന്റെ പവിത്രത എന്ന വിഷയത്തിലൂന്നിക്കൊണ്ട് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ നബിയുടെ പാദസ്പർശമേറ്റ് മരുഭൂമിയിൽ നിന്നും പൊട്ടിവന്ന ഉറവയാണ് സംസം. സംസം എന്ന വാക്കിന്റെ അർത്ഥം അടങ്ങുക എന്നതാകുന്നു. പരിശുദ്ധവും അനുഗ്രഹീതവുമായ വെള്ളമാണ് സംസം. കഅബയോട് ചേർന്നുള്ള അള്ളാഹുവിന്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണ് സംസം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭാര്യ ഹാജറയെയും മകൻ ഇസ്മായിലിനെയും കൊണ്ട് മക്കയിൽ വന്ന സംഭവം. അന്നവിടെ വെള്ളമില്ല, മനുഷ്യവാസവുമില്ല. ആ താഴ്വരയിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരെ ഉപേക്ഷിച്ചു പോയ സംഭവം സൂറ ഇബ്രാഹിമിലെ 37-ാം വചനത്തിൽ അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. തന്റെ കുഞ്ഞിന് വെള്ളം നൽകുന്നതിനായി ആ ഉമ്മ വല്ല യാത്രക്കാരും പോവുന്നുണ്ടോ എന്നതറിയുവാൻ സഫാ കുന്നിലും അതിൻ്റെ അടുത്തുള്ള മറുവയിലേക്കും 7 തവണ ഓടുകയുണ്ടായി. എന്നിട്ട് ഹാജറ ബീവി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ മറവയ്ക്ക് മുകളിലെത്തിയപ്പോൾ ആ ശബ്ദം കേട്ടു. അവർ കാതോർത്തു. വീണ്ടും ശബ്ദം കേട്ടു. നിങ്ങളുടെ പക്കൽ എന്തെങ്കിലും സഹായമുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കൂ. അപ്പോഴതാ ഒരു മലക്ക് സംസമിന്റെ സ്ഥാനത്ത് വന്ന് നിൽക്കുന്നു. തന്റെ കാൽ കൊണ്ട് അല്ലെങ്കിൽ ചിറകുകൊണ്ട് അവിടെ ആ മലക്ക് ഒരു കുഴിയെടുത്തു. അതിൽ നിന്നും വെള്ളം പുറത്തു വന്നു. ആ നീരുറവയുടെ ശക്തി നിലക്കാതെ വന്നപ്പോൾ ഹാജറ ബീവി സംസം അഥവാ അടങ്ങുക എന്ന് പറയുകയുണ്ടായി. അതോടെ ആ വെള്ളത്തിന്റെ ശക്തി നിയന്ത്രണത്തിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു ഇസ്മായിലിന്റെ ഉമ്മയുടെ മേൽ കാരുണ്യം ചൊരിയട്ടെ. അവ സംസമിനെ അന്ന് വെറുതെ വിട്ടിരുന്നെങ്കിൽ സംസം ഒഴുകുന്ന ഉറവയായിരുന്നേനെ എന്ന്. അങ്ങനെ ഹാജറ ബീവി അതിൽ നിന്നും വെള്ളം കുടിക്കുകയും തന്റെ കുഞ്ഞിന് പാൽ നൽകുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇതാണ് സംസമിന്റെ ആരംഭ ചരിത്രം. ഇതോടുകൂടി തന്നെയാണ് മക്കയിൽ ജനവാസം ആരംഭിച്ചതും. അതിനു മുമ്പ് മക്കയിൽ വെള്ളമില്ലാത്തതിനാൽ ജനവാസം ഉണ്ടായിരുന്നില്ല.
സംസം ഒരു വെള്ളം മാത്രമല്ല എന്നും ഭക്ഷണം കൂടിയാണ് എന്ന് അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സംഭവം നാം ഓർക്കുക. എന്തുദ്ദേശത്തോടു കൂടിയാണോ അത് കുടിക്കുന്നത്, അതിന് ശമനമുണ്ട്, അതിന് നേട്ടമുണ്ട്, അതിന് ബർക്കത്തുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.